നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു നാല് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. മുരിക്കാശ്ശേരി സിറ്റിയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് കഷ്ടി ഒരു കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ നമുക്ക് ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു നൂറ് മീറ്റർ കഷ്ടി ഇങ്ങനത്തെ മൺവഴിയുണ്ട്. വണ്ടിയൊക്കെ കയറി വരുന്ന വഴിയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്, അതുപോലെ കൊക്കോ ഉണ്ട്, റബ്ബറുണ്ട്, തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നാലേക്കർ എൺപത് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ നൂറ് കിലോ കൊക്കോ കിട്ടുന്നതാണ് കേട്ടോ. സ്ഥലമൊക്കെ നന്നായിട്ട് പണിതിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ്. ഇപ്പോൾ സീസൺ അല്ല കേട്ടോ. സീസണായി കഴിഞ്ഞാൽ നൂറ് കിലോ കൊക്കോ ആഴ്ചയിൽ കിട്ടുന്നതാണ്. കൊക്കോ കൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തട്ടുതട്ടായിട്ടാണ്. കയറി ഇറങ്ങിയൊക്കെ നടക്കാൻ പറ്റുന്ന ചെരിവേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം പത്ത് കിലോ മുണക്ക് കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ ഇരുപത്തിനാലോളം നന്നായി കായ്ക്കുന്ന തെങ്ങുകളുണ്ട് ഇതിൽ. ഇത് പ്ലാറ്റ്ഫോം വെട്ടിയേക്കുന്നതാണ് കേട്ടോ കൊക്കോട് ചോട്ടിക്കൂടെ.
ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ഇതൊരു തട്ടാണ്, ഈ കാണുന്ന ഒരു തട്ടാണ്, താഴെ ഇങ്ങനെ ഒരു തട്ടായിട്ടാണ്. സ്ഥലം അത്യാവശ്യം വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ അവരുടെ തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണിത്.
അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇത് ഇപ്പോൾ ആഞ്ഞിലിയൊക്കെ ആഞ്ഞിലിയൊക്കെ തൊട്ട് താഴെ വന്നിട്ട് ഈ തെങ്ങൊക്കെ എൻ്റെ പറമ്പിൽ വരും. ആ ഈ ആഞ്ഞിലിയുടെ താഴത്തേക്ക് വരും. പിന്നെ ആ മരത്തിൻ്റെ താഴെ. അതിങ്ങനെ പോയി കഴിഞ്ഞാൽ
അതുപോലെ കപ്പയൊക്കെ ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ നല്ലൊരു തൊഴുത്താണ്. ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുത്താൽ മതി. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള എന്നീ സൗകര്യങ്ങളുള്ള ഒരു വീടാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് റബ്ബറാണുള്ളത്. നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന നൂറോളം മരമുണ്ട് കേട്ടോ. അധികം വെട്ടായിട്ടില്ല.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ഏലകൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണ്. ഇരുന്നൂറോളം ചുവട് ഏലം തൈച്ചെടിയാണ് കേട്ടോ വെച്ചിട്ടുണ്ട്. മരമൊക്കെ അത്യാവശ്യം വണ്ണമുള്ള മരങ്ങളാണ് കേട്ടോ.
ഈ മരുന്നടി നന്നായിട്ട് ക്ലിയർ ആയിട്ട് ടൈം. മുറുക്കം കൊക്കോയും ഈ പറയണ പാടൊന്നുമില്ല. വളവും നന്നായിട്ടിട്ട് മരുന്ന് നന്നായിട്ട് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തു. ഞാനും അത്ര ക്ലിയർ ആയിട്ട് പോകുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയക്കുറവുണ്ട്.
വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. രണ്ട് കുളമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില നാലേക്കർ എൺപത് സെൻറ്റിന് ആധാരമുണ്ട്. ചോദിക്കുന്ന വില ഒന്നേകാൽ സി ആർ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഞാൻ ആകെ വീട്ടുകാരൊക്കെയാണ് അടിക്കണമെങ്കിൽ.
ഈ കാണുന്നതാണ് കുളം. ഇവിടുന്ന് മോട്ടോർ വെച്ചാണ് വീട്ടിലേക്ക് വെള്ളം എടുക്കുന്നത് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്.